ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്കൊരു ഡ്രസ് കോഡ് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ അതിൻ്റെ മുന്നുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അതിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ അത് വരുന്നത്. 4 ചുരിദാറും അതിൽ പാൻറ്റ് പലാസ പാൻറ്റാണ് വരുന്നത്. പിന്നെ സ്കേർട്ടും ടോപ്പുമാണ് കേട്ടോ. അതിൽ ക്രോപ്പ് ടോപ്പാണ്. പിന്നെ ഷാളുണ്ട്, കയ്യിനൊക്കെ ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പിൻ്റെ താഴെ ഭാഗത്ത് കഴുത്തിന് ഷാളിന് ചുറ്റും ലേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന് എന്താ പറയുക, സ്കേർട്ടിന് ഒരു ബെറ്റിക്കോട്ടും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്രോപ്പ് ടോപ്പ് ആകുമ്പോൾ വയറ് കുറച്ച് കാണും, അപ്പോൾ അത്ര അവർക്ക് കാണണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ആ തുണിയും കൊണ്ട് തന്നെ ഒരു പെറ്റിക്കോട്ട് പോലെ മേലേക്കൊരു അങ്ങനെയും കൂടെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ ആ ടോപ്പ് ഇറക്കലേലും വലിയ കുഴപ്പമില്ലല്ലോ, വയറ് കാണില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ അതിൻ്റെ ചുരിദാർ ടോപ്പ് വരുന്ന നല്ല കല്ലും മുത്തൊക്കെ ഉള്ള വർക്ക് തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ഒരുപാട് ടൈം എടുത്തു. പിന്നെ അമ്പർലാ സ്കേർട്ടാണ് പാൻറ്റാണ് കേട്ടോ വരുന്നത്. പിന്നെ അപ്പോൾ തമ്പിനയിൽ കണ്ട പോലെ തന്നെ സ്റ്റിച്ചിങ് ഒന്നും പഠിക്കാതെ ഞാൻ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ള കാര്യങ്ങളും കൂടെ ഞാനിതിൽ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം വേണം എന്നുണ്ടെങ്കിൽ അതിനെ കുറിച്ചിട്ട് തന്നെ നമുക്ക് ആത്മാർത്ഥമായിട്ടൊരു കാര്യം ചെയ്യണം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടിട്ട് നമ്മളവിടേക്ക് എത്തും കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് സ്റ്റിച്ചിങ് എന്ന് പറയുന്ന കാര്യം ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കണന്നേ സ്കൂളത്തത് പഠിക്കൽ കുറച്ച് ബാക്കിൽ തന്നെയായിരുന്നു കേട്ടോ. ബുക്കിലുള്ളത് പഠിക്കാൻ വലിയ മിടുക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് അന്നേ ഒരു കാര്യം ഭയങ്കര ഇഷ്ടമായിരുന്നു, സ്റ്റിച്ചിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാനൊരു 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടൊക്കെ സ്കൂളിൽ വിട്ടിട്ട് നടന്നിട്ടാട്ടോ വരിക. അന്ന് ഇന്നുള്ള നമ്മളെ കുട്ടികളൊക്കെ ഒന്നും നമ്മളങ്ങനെ ചെയ്യില്ലല്ലേ, എത്ര അടുത്തുള്ള സ്കൂളാണെങ്കിലും നമ്മൾ വണ്ടിയിലല്ലേ നമ്മളെ മക്കളെ വിടുള്ളൂ. പക്ഷെ അന്നൊന്നും പറഞ്ഞാൽ അങ്ങനെയല്ല, നടന്നിട്ടാണ് പോയിരുന്നത്. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും പോകുന്ന സമയത്ത് ഫ്രണ്ട് എന്നോട് എപ്പോഴും പറയായിരുന്നു എന്ത്, ആൾക്ക് ബാഗും തൂക്കിയിട്ട് പോണ പണി വേണമെന്ന്, ബാഗ് തോളിലിട്ടിട്ട് പോണ പണി വേണമെന്ന്, വലുതായി കഴിഞ്ഞാൽ എനിക്ക് ബാഗ് തോളിലിട്ടിട്ട് പോണ പണി വേണമെന്ന് എപ്പോഴും അവൾ പറയുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവളോട് പറയും, എനിക്ക് വീട്ടിലിരുന്നിട്ട് പൈസ ഉണ്ടാക്കണ പണി മതിയെന്ന് പറയും കേട്ടോ. അപ്പോൾ രണ്ടാളെ വാക്കും പഠിച്ചോൻ അന്ന് അങ്ങനെ തന്നെ സ്വീകരിച്ചിട്ടുണ്ട് തോന്നുന്നു, സ്വീകരിച്ചു അതന്നെ തോന്നുന്നു നല്ല സ്വീകരിച്ചു കേട്ടോ. ഇന്ന് അവളൊരു ടീച്ചറാണ്. അവൾ ബാഗ് തോളിലിട്ടിട്ട് രാവിലെയും പോവും വൈകിട്ടും പോവും. ഞാനന്ന് പറഞ്ഞത് എനിക്ക് വീട്ടിലിരുന്നിട്ട് പൈസ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ വാക്കും പഠിച്ചോൻ സ്വീകരിച്ച് ഞാനിന്ന് വീട്ടിലിരുന്നിട്ടും പൈസ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അന്നപ്പോൾ അവളെന്നോട് ഇങ്ങനെ പറയും, അയ്യോ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ മരം കുഴിച്ചിട്ടുകൊണ്ട് പൈസ ഉണ്ട് അപ്പം ഇങ്ങനെ പറിക്കാന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ പറയാം, ഒന്നല്ല ഞാൻ സ്റ്റിച്ച് ചെയ്ത് തരണേ ഡ്രസ്സ് ഇട്ടിട്ട് ഇജ്ജ് പോയിക്കോണ്ടു എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ അവളോട്, അപ്പോൾ അവൾ ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ഡ്രസ്സ് ഇട്ടിട്ട് ചില ഡ്രസ്സുകളൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിട്ടിട്ട് അവളൊന്ന് സ്കൂളിൽ ടീച്ചറായിട്ട് പഠിപ്പിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഒരു ആത്മാർത്ഥമായിട്ട് നമ്മളെ മനസ്സിൽ എന്താഗ്രഹമാണോ ഉള്ളത് അതിനനുസരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എന്താ നമ്മൾ കരുതിയ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് ഒന്നും പഠിക്കാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമൊക്കെ പറഞ്ഞ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത്രയും ഇഷ്ടം ഇൻട്രസ്റ്റ് ഉള്ള കാരണം എൻ്റെ അപ്പ എനിക്കൊരു മെഷീൻ വാങ്ങി തന്ന ടൈമിൽ നിന്ന് ഞാനങ്ങനെ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും അതൊക്കെ ഒരുമിച്ച് കൂട്ടി വെച്ചിട്ട് അങ്ങനെ പഠിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ അന്നൊന്നൊരു ഫോണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടായില്ല, എല്ലാവരോടും ചോദിക്കും. അപ്പോൾ എവിടുന്നെങ്കിലും ഒരു ചെറിയ അറിവ് കിട്ടിയിട്ടുണ്ടെങ്കിലും അതിനെ ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ അതിനെ അതുപോലെ ചെയ്യും. അങ്ങനെ അങ്ങനെ ഇതായിട്ട് വന്നതാണ് കേട്ടോ. ഇപ്പോൾ ഞാനൊരു ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചിട്ടുള്ളത് 2-3 ആളെടുത്തു നിന്നാണ്. ഒരാൾ വെട്ടി കാണിച്ചെന്ന്, പിന്നെ ഒരാൾ ഷോൾഡറൊക്കെ എങ്ങനെ പിടിക്കേണ്ടതെന്നുള്ളത് തയ്യൽ തുമ്പ് കാണാതുള്ളത് അങ്ങനെ കാണിച്ചെന്ന്. അപ്പോൾ ഓപ്പൺ എങ്ങനെ അടിക്കാമെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയൊക്കെ പലയിടത്തുനിന്നുമായിട്ടാണ് കേട്ടോ ഞാൻ ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പഠിച്ചിട്ടുള്ളത്. പക്ഷേ അതാ ഞാൻ പറഞ്ഞത്, ഒരാളെ കയ്യിൽ നിന്നൊരു ചെറിയ അറിവ് കിട്ടിയിട്ടുണ്ടെങ്കിലും അത് ഞാൻ അതുപോലെ ചെയ്യാനായിട്ട് നോക്കൂട്ടോ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ചിങ് നല്ല ഇവിടെ പോയിട്ട് പഠിക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് നേടിയെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ. പിന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ അതിന്മേൽ അങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും അങ്ങനെ ചെയ്യൽ തുടങ്ങും കേട്ടോ. ഇതൊക്കെ സ്കേർട്ടാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ താഴെയൊക്കെ എന്താ ഇതിൻ്റെ മോൾക്ക് ബെറ്റിക്കോട്ടിൻ്റെ പോലെ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ താഴെ ഷിഫ്റ്റ് നെറ്റ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്, ലേസല്ല എന്താ പറയുക കോട്ടന് കൊടുത്തിട്ടുണ്ട്, പിന്നെ റയോണിൻ്റെ ഒരു ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 3-4 ലൈനിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണിത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതന്നെ പറയാനുള്ളത്, നമുക്ക് അത്യാവശ്യം നമുക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് നേടിയെടുക്കാനായിട്ട് പറ്റും. അതിന് നന്നായിട്ട് നല്ല സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. നമ്മൾ ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യും. നമ്മളൊന്ന് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ പോരായ്മകൾ മനസ്സിലാവും, പിന്നെ ചെയ്യുമ്പോൾ നമുക്കത് മാറ്റിയെടുത്തിട്ട് അങ്ങനെ അങ്ങനെ ചെയ്യട്ടോ. എനിക്ക് ഈ കല്യാണത്തിന് പോയപ്പോൾ എന്ത് സന്തോഷമായിരുന്നു എന്നറിയോ? കാരണം ഞാൻ സ്റ്റിച്ച് എവിടെ നോക്കുമ്പോഴും ഞാൻ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് ഇട്ടോലാണ്. ഇതല്ലാത്ത ഡ്രസ്സുകളും ഞാൻ ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സുകളുണ്ടെങ്കിൽ ഞാനത് ശ്രദ്ധിക്കലുണ്ട്. എന്തെങ്കിലും പോരായ്മകളുണ്ടോ, എവിടെയെങ്കിലും ഇറങ്ങിയിരിക്കുന്നുണ്ടോ, ഷോൾഡറിന് പ്രശ്നമുണ്ടോ, കഴുത്തിന് പ്രശ്നമുണ്ടോ, ഓപ്പൺ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നും ശ്രദ്ധിക്കലുണ്ട് കേട്ടോ. എവിടെ ആരെന്ത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു പരിപാടിക്കോ അല്ലെങ്കിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരാളെ കാണുമ്പം ഞാനത് ശ്രദ്ധിക്കലുണ്ട്. അന്നും ശ്രദ്ധിച്ചിരുന്നു, ഇന്നും എനിക്കത് ശീലമായി വന്നതുകൊണ്ടാവാം അത് ആ ഒരു ശ്രദ്ധ വരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് ഏതായാലും അൽഹംദുലില്ലാ ഇന്നിവിടെ എത്തിട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും ചെയ്യാവുന്നത് തന്നെ ഉള്ളൂ കേട്ടോ. അത്ര വലിയൊരു സംഭവമായിട്ടോ വലിയ റിസ്ക്കുള്ള പരിപാടിയൊന്നുമല്ല. നമ്മൾ ഏത് ബിഗിനേഴ്സായിട്ടുള്ള ആളുകൾക്കും എന്താണ് ഇങ്ങനെ വെല്ല വെല്ല ചെയ്ത് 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 നമുക്ക് മുന്നേറാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നല്ല ധൈര്യം വേണം കേട്ടോ. ഇത് നമ്മൾ വിചാരിക്കുകയാണ് ഇത്രയും നല്ല വിലൻ്റെ തുണിയല്ലേ, ഞാനത് കട്ട് ചെയ്താൽ എന്താവും എന്നുള്ളൊരു ടെൻഷൻ നമുക്കുണ്ടെങ്കിൽ ഒന്നും നടക്കൂല. അപ്പോൾ ഇത്ര വിലൻ്റെ തുണിയാണ്, ഇത്രയും തുണിയുണ്ട്, ആ ഒരു സംഭവമൊന്നും നമ്മൾ മനസ്സിൽ ആ സമയത്ത് ഓർക്കാതിരിക്കുക. വിലേനെ കുറിച്ചിട്ട് നമ്മൾ ഓർക്കേ വേണ്ട. തുണി എത്രയോ വിലൻ്റെതാവും, അതൊന്നും നമ്മൾ മെയിൻ ആക്കണ്ട. നമ്മളെ മുന്നിലൊരു തുണി അത്രയേ ഉള്ളൂ. ഞാൻ അങ്ങനെ കേട്ടോ വിചാരിച്ചിരുന്നത്. അതും എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് എൻ്റെ അമ്മായി ടൈലറാട്ടോ. അമ്മായി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മാവിൻ്റെ ഭാര്യ, അമ്മാൻ്റെ ആങ്ങളെൻ്റെ ഭാര്യ കേട്ടോ. അപ്പോൾ അമ്മായി ആയിരുന്നു കുറേയൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് എനിക്കൊരു ഫസ്റ്റ് ഒരു ചുരിദാർ കിട്ടി. ഞാനിങ്ങനെ സ്റ്റിച്ചിങ് തുടങ്ങി വരുന്ന സമയത്ത് എനിക്കൊരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ കിട്ടി. അന്ന് അതിന് 1800ഒക്കെ എങ്ങാനും ഉണ്ട് കേട്ടോ. വർഷങ്ങളായിട്ട്, ഞാൻ പറഞ്ഞില്ലേ 15 വർഷമായി. അപ്പോൾ അന്ന് ആ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പോൾ അന്ന് എനിക്കൊരു ചുരിദാർ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയപ്പോൾ ഞാൻ അമ്മായിനോട് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മായി ഇത്രയും വിലൻ്റെ ചുരിദാറാണ്, ഞാനത് കട്ട് ചെയ്താൽ റെഡിയാക്കുന്നു. അപ്പോൾ അമ്മായി എന്നോട് പറഞ്ഞു, വില എന്നുള്ള സംഭവമാണ് മാറ്റി വെച്ചേക്ക്, എൻ്റെ മുന്നിൽ ഉള്ളതൊരു തുണി, എന്നിട്ടാണ് കട്ട് ചെയ്യുക, എന്നിട്ടൊന്നാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ഒരു കുഴപ്പം വരില്ല. ആ ഒരു ധൈര്യത്തിൻ്റെ പുറത്താണ് കേട്ടോ അന്ന് ഞാൻ ആ ഒരു ചുരിദാർ കട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയതും സ്റ്റിച്ച് ചെയ്തതും. അപ്പോൾ അന്ന് കിട്ടിയ ആ ഒരു ധൈര്യം ഇന്ന് എനിക്ക് ഇതുവരെയും എനിക്ക് ഉണ്ട് കേട്ടോ. കാരണം ഞാൻ വില നോക്കലില്ല, ഞാൻ എൻ്റെ മുന്നിലൊരു തുണി അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി ഒരു ധൈര്യത്തോടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് പൈസ സമ്പാദിക്കാനായിട്ട് തന്നെ പറ്റും കേട്ടോ. നല്ലൊരു ബിസിനസ്സായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. നമുക്ക് ആരെ മുന്നിലും കൈ നീട്ടണ്ട, നമ്മളെ ആവശ്യത്തിന് നമ്മളെ കയ്യിൽ തന്നെ നന്നായിട്ട് പൈസ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളല്ല നല്ല റിസ്ക് എടുക്കേണ്ടി വരും, നല്ല ക്ഷമയും വേണ്ടി വരും, പിന്നെ പറഞ്ഞ ടൈമിന് തന്നെ നമ്മൾ കൊടുക്കും വേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്താവും, കുറച്ച് ഉറക്ക് പോവും, ചിലപ്പോൾ വീട്ടിലെ പണിയെടുക്കാൻ പറ്റില്ല, കുറച്ച് പല കാര്യങ്ങളും നമ്മളത് നമ്മൾ മാറ്റി വെക്കേണ്ടി വരും. പക്ഷെ എന്നാലും ആ അടിച്ച് കൊണ്ടുപോയിട്ട് ഒരതിട്ട് കാണുമ്പോൾ നമ്മളൊരു സന്തോഷം ഉണ്ടല്ലോ, അവരെ മുഖത്ത് ചെല്ലുമ്പോഴുള്ള സന്തോഷം. ഇപ്പോൾ ഈ കല്യാണത്തിൻ്റെ വീട്ടിലൊക്കെ ചെന്നപ്പോൾ അവർക്ക് എന്ത് സന്തോഷം എന്നറിയാം, എന്നെ കണ്ടപ്പോഴും തന്നെ ഓക്കെയാണ് കേട്ടോ, കറക്റ്റായി, എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കതിലും വലിയ സന്തോഷം. കാരണം നമുക്ക് പൈസ കിട്ടണിലേറെ സന്തോഷമാണല്ലോ നമ്മൾ എടുത്ത പണി കറക്റ്റായി നല്ല വൃത്തിയായി നമ്മളോട് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷമല്ലേ, അവരെ മുഖത്ത് കൂടെ ഉള്ള ഒരു സന്തോഷം, അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു എനിക്ക് എൻ്റെ എന്താ പറയുക ഡ്രസ് കോഡ് വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ അല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ, ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഫൈനലായിട്ട് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇത് ഞാൻ ഓരോന്നിൻ്റെ ഫോട്ടോ എടുത്താണ്, ചുരിദാറിൻ്റെയും പിന്നെ ഈ സ്കേർട്ടും ടോപ്പിൻ്റെയും ഓരോ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.